കന്നഡ നടൻ ദർശൻ പ്രതിയായ കൊലക്കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നിരുന്നു. രേണുകാസ്വാമി കൊല്ലപ്പെട്ടത് ക്രൂരമായ മർദ്ദനത്തിന് ഒടുവിലാണെന്നാണ് അങ്ങനെ തെളിയിക്കുന്ന ചിത്രങ്ങൾ പുറത്തുവന്നിരുന്നു. രേണുകാസ്വാമി കൊല്ലപ്പെടുന്നതിന് തൊട്ട് മുൻപെടുത്ത ഫോട്ടോകളാണ് പ്രചരിച്ചത്. ബംഗളൂരു പട്ടണക്കരയിലെ പാർക്കിംഗ് ഗോഡൗണിന് മുന്നിൽ നിന്നുള്ളതും കനാലിൽ മൃതദേഹം കിടക്കുന്നതുമായ ഫോട്ടോകളാണ് പുറത്തുവന്നത്. കൊല്ലപ്പെടുന്നതിന് മുൻപ് മർദ്ദനത്തിന് ഇരയായി ജീവന് വേണ്ടി യാചിക്കുന്ന രേണുകാസ്വാമിയുടെ ഫോട്ടോ ഗോഡൗണിന് മുന്നിൽ വെച്ച് ദർശന്റെ കൂട്ടാളി പവൻ പകർത്തിയിരുന്നു. ഇത് വാട്സാപ്പ് വഴി അയച്ചു കൊടുത്തായിരുന്നു രേണുകാസ്വാമി കസ്റ്റഡിയിലുണ്ടെന്ന വിവരം സംഘം ദർശനെ അറിയിച്ചത്. ആ സമയം ആർ ആർ നഗറിലെ സ്റ്റോണി ബ്രൂക്ക് റെസ്റ്റോറന്റിലായിരുന്ന ദർശൻ പുലർച്ചെ മൂന്ന് മണിയോടെ ഗോഡൗണിലെത്തുകയും രേണുകാസ്വാമിയെ മർദ്ദിച്ചവശനാക്കി മരണം ഉറപ്പാക്കുകയുമായിരുന്നു എന്നാണ് കുറ്റപത്രത്തിൽ ഉണ്ടായിരുന്നത്. ദർശന്റെയും സംഘത്തിന്റെയും ആക്രമണത്തിൽ രേണുകാസ്വാമിയുടെ നെഞ്ചിലെ എല്ലുകൾ തകർന്നിരുന്നുവെന്നും കുറ്റപത്രത്തിൽ പറഞ്ഞു. രേണുകാസ്വാമിയുടെ ശരീരത്തിലാകെ മുറിവേറ്റ മുപ്പത്തിയൊൻപത് പാടുകൾ കണ്ടെത്തിയിരുന്നു. തലയിൽ ആഴത്തിലുള്ള മുറിവുണ്ടെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. രേണുകാസ്വാമിയുടെ സ്വകാര്യ ഭാഗങ്ങളിലടക്കം വൈദ്യുതാഘാതം ഏൽപ്പിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൊലപാതകത്തിന് ശേഷം പണവും സ്വാധീനവും ഉപയോഗിച്ച് മൃതദേഹം അടക്കം ചെയ്യാനും കേസന്വേഷണം വഴിതിരിച്ചുവിടാനും സംഘം ശ്രമിച്ചതായും കുറ്റപത്രത്തിൽ പറയുന്നു. കേസിൽ രണ്ടാം പ്രതിയാണ് ദർശൻ. രേണുകാസ്വാമി കൊലക്കേസിൽ ജാമ്യം ആവശ്യപ്പെട്ടുള്ള ഹർജി സമർപ്പിക്കാൻ കഴിഞ്ഞില്ല. ദർശന്റെ കടുത്ത ആരാധകനായിരുന്നു കൊല്ലപ്പെട്ട രേണുകാസ്വാമി. ചിത്രദുർഗിലെ ഒരു മെഡിക്കൽ ഷോപ്പിൽ ജീവനക്കാരനായിരുന്നു ഇയാൾ. ജൂൺ ഒൻപതിനാണ് ബംഗളൂരുവിലെ സോമനഹള്ളിയിൽ ഒരു പാലത്തിന് താഴെ അഴുക്കുചാലിൽ നിന്നും രേണുകാസ്വാമിയുടെ മൃതദേഹം ലഭിച്ചത്. ആദ്യം ഇതൊരു ആത്മഹത്യയാണെന്നാണ് പോലീസ് കരുതിയത്. എന്നാൽ പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ കൊലപാതകമാണ് എന്ന് തെളിയുകയായിരുന്നു. മൃതദേഹത്തിന്റെ ഇടുപ്പെല്ലിനും നടുവിനും കൈയിലും ഗുരുതരമായി മർദ്ദനമേറ്റ പാടുകൾ കണ്ടെത്തിയിരുന്നു. ആദ്യഘട്ടത്തിൽ കസ്റ്റഡിയിലായവർ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ സന്നദ്ധരായി എന്നാണ് കന്നഡ മാധ്യമങ്ങൾ അന്ന് റിപ്പോർട്ട് ചെയ്തത്. അവർ ആദ്യം സാമ്പത്തിക തർക്കത്തിൽ കൊലപാതകം നടത്തിയെന്നാണ് പോലീസ് പറഞ്ഞത്. എന്നാൽ തുടർന്നും പോലീസ് നടത്തിയ അന്വേഷണത്തിലും ചോദ്യം ചെയ്യലിലും കൂടുതൽ പേർ പിടിയിലാവുകയായിരുന്നു. ഇവരെ വിശദമായി ചോദ്യം ചെയ്തതിന്റെ അതിൽ നിന്നാണ് ദർശന്റെ പങ്ക് പോലീസ് മനസ്സിലാക്കിയത്. നടിയും സുഹൃത്തുമായ പവിത്ര ഗൗഡയ്ക്ക് അശ്ലീല സന്ദേശമയച്ചതിൽ പ്രകോപിതനായാണ് ദർശനും കൂട്ടാളികളും ആരാധകൻ രേണുകാസ്വാമിയെ കൊലപ്പെടുത്തിയതെന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.